പ്രധാനമന്ത്രിയുടെ കിസാൻ നിധിയുടെ ഇരുപത്തിയൊന്ന് ഇൻസ്റ്റാൾമെന്റ് നവംബർ പത്തൊമ്പതിന് കോയമ്പത്തൂരിൽ വെച്ച് വിതരണം ചെയ്തു എന്നുള്ളത് ശരിയാണ്. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് അന്നേ ദിവസം പണം കൈമാറ്റം ചെയ്തിരുന്നു. നിങ്ങളുടെ അക്കൗണ്ടിൽ ഇതുവരെ പണം എത്തിയില്ലെങ്കിൽ അതിന് കാരണമായേക്കാവുന്ന ചില കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. ഒന്ന്, പ്രധാനപ്പെട്ട രേഖകളിലെ അപാകതകൾ, മാൻഡേറ്ററി റിക്വയർമെന്റ്സ്. പണം ലഭിക്കുന്നതിന് മുമ്പ് ഗുണഭോക്താക്കൾ ചില കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇവയിൽ എന്തെങ്കിലും പൂർത്തിയാക്കാത്തത് പണം ലഭിക്കാത്തതിന് കാരണമായേക്കാം. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തത്. പി എം കിസാൻ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കാൻ ഇ കെ വൈ സി നിർബന്ധമാണ്. ഇത് ഓൺലൈനായോ അടുത്തുള്ള common service centre C S C വഴിയോ പൂർത്തിയാക്കണം. Aadhaar bank account linking, Aadhaar bank link. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ Aadhaar seeding direct benefit transfer D B T വഴി പണം ക്രെഡിറ്റ് ആകില്ല. ബാങ്കുമായി ബന്ധപ്പെട്ട് ഇത് ഉറപ്പുവരുത്തുക. Land seeding land seeding by ഭൂമി രേഖകളുടെ പരിശോധന. നിങ്ങളുടെ ഭൂമി രേഖകൾ പോർട്ടലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുകയും കൃഷി വകുപ്പ് വഴി അതിന്റെ പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളിലെ പിഴവുകൾ. Account number, I F S C code എന്നിവയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പണം ക്രെഡിറ്റ് ആകില്ല. രണ്ട്, അക്കൗണ്ടിൽ പണമെത്താനുള്ള കാലതാമസം. പ്രധാനമന്ത്രി റിലീസ് ചെയ്താലും രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിന് കർഷകരുടെ അക്കൗണ്ടുകളിൽ പണം എത്തിച്ചേരാൻ കുറച്ച് ദിവസത്തെ സമയം, സാധാരണയായി രണ്ട് മുതൽ അഞ്ച് വരെ ദിവസം വരെ എടുത്തേക്കാം. ബാങ്കുകൾ തമ്മിലുള്ള ട്രാൻസ്ഫർ പ്രോസസ്സിന്റെ ഭാഗമാണിത്. മൂന്ന്, അനർഹരെ ഒഴിവാക്കിയത്, എക്സ്ക്ലൂഷൻ. ഈ ഇൻസ്റ്റാൾമെന്റിന് മുന്നോടിയായി വലിയ തോതിലുള്ള പരിശോധനകൾ സർക്കാർ നടത്തിയിരുന്നു. ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെ ഗുണഭോക്തൃ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിന് ശേഷം ഭൂമി കൈവശം വെച്ചവർ, ഒരേ കുടുംബത്തിലെ ഒന്നിലധികം പേർ ആനുകൂല്യം നേടുന്നവർ, ഭാര്യയും ഭർത്താവും പോലെ എന്നിവരുടെ പേയ്മെന്റ് താൽക്കാലികമായി തടഞ്ഞുവെക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? ഒന്ന്, സ്റ്റാറ്റസ് പരിശോധിക്കുക. ഇന്റെ ഔദ്യോഗിക website P M Kisan dot gov dot I എന്നിലേക്കുള്ള link സന്ദർശിക്കുക. നോ your status അല്ലെങ്കിൽ ബെനിഫിഷ്യറി സ്റ്റേറ്റസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പറോ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറോ നൽകി നിലവിലെ സ്റ്റാറ്റസ് പരിശോധിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസിൽ F T O is generated and payment confirmation is pending എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പണം ഉടൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലെത്തും എന്നതിന്റെ സൂചനയാണ്. സ്റ്റാറ്റസിൽ E K Y C, land seeding, Aadhaar bank account seeding എന്നിവയിൽ ഏതെങ്കിലും നോ എന്നാണെങ്കിൽ അത് ഉടൻ പരിഹരിക്കുക. രണ്ട്, സഹായത്തിനായി ബന്ധപ്പെടുക. എല്ലാ വിവരങ്ങളും ശരിയായിട്ടും പണം ലഭിച്ചിട്ടില്ലെങ്കിൽ താഴെയുള്ള ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ ബന്ധപ്പെടാം. P M Kisan toll free number ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് അഞ്ച് രണ്ട് ആറ്. P M Kisan help line പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് നാല് മൂന്ന് പൂജ്യം പൂജ്യം ആറ് പൂജ്യം ആറ് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് എട്ട് ഒന്ന് പൂജ്യം ഒമ്പത് രണ്ട്.
പദ്ധതിയുടെ ഗുണഭോക്തൃ സ്റ്റാറ്റസ്, ബെനഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനുള്ള ഔദ്യോഗിക ലിങ്ക് ഇതാ. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനുള്ള ലിങ്ക്. സ്റ്റാറ്റസ് എങ്ങനെ പരിശോധിക്കാം? ഒന്ന്, മുകളിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രണ്ട്, തുറന്നുവരുന്ന പേജിൽ നോ your status എന്ന ഓപ്ഷൻ കാണാം. മൂന്ന്, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അറിയില്ലെങ്കിൽ തൊട്ടടുത്തുള്ള നോ your registration number എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പർ വഴിയോ ആധാർ നമ്പർ വഴിയോ അത് കണ്ടെത്താം. നാല്, നൽകിയിട്ടുള്ള captcha code captcha code type ചെയ്യുക. അഞ്ച്, ഗെറ്റ് ഡാറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് പേജ് തുറന്നുവരും. അവിടെ E K Y C status, land seeding, Aadhaar seeding status എന്നിവയെല്ലാം യെസ് ആണോ എന്ന് പരിശോധിക്കുക. അതുപോലെ ഏറ്റവും പുതിയ ഇൻസ്റ്റാൾമെന്റിന്റെ നിലവിലെ അവസ്ഥയും പേയ്മെന്റ് സ്റ്റാറ്റസ് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഇ കെ വൈ സി പൂർത്തിയാക്കുകയും കൃഷി ഓഫീസിലെല്ലാം ശരിയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടും പണം അക്കൗണ്ടിലെത്തിയില്ലെങ്കിൽ ഇനി കാരണമായേക്കാവുന്ന പ്രധാന സാധ്യതകൾ ഇവയാണ്. ഒന്ന്, ബാങ്ക് തലത്തിലുള്ള കാലതാമസം, ബാങ്ക് പ്രോസസ്സിംഗ് ഡിലേ. കേന്ദ്ര സർക്കാർ ഫണ്ട് കൈമാറ്റം ചെയ്താലും ആ തുക ഗുണഭോക്താവിന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവാൻ അതാത് ബാങ്കുകൾക്ക് കുറച്ച് സമയമെടുത്തേക്കാം. പദ്ധതി പ്രകാരം പണം ട്രാൻസ്ഫർ ചെയ്ത ശേഷം രണ്ട് മുതൽ അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ അക്കൗണ്ടിലെത്താനാണ് സാധാരണയായി സാധ്യത. വിതരണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനാൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള പ്രോസസ്സിംഗ് കാരണമുണ്ടാകുന്ന സാധാരണ കാലതാമസമായിരിക്കാം ഇതിന് കാരണം. രണ്ട്, സ്റ്റാറ്റസിലെ പ്രത്യേക കോഡുകൾ ശ്രദ്ധിക്കുക. താങ്കൾ വീണ്ടും പോർട്ടലിൽ കയറി നോ your status പരിശോധിച്ച് ഇൻസ്റ്റാൾമെന്റിന്റെ നിലവിലെ അവസ്ഥ എന്താണെന്ന് കൃത്യമായി നോക്കുക. അവിടെ കാണിക്കുന്ന പ്രധാന സ്റ്റാറ്റസുകൾ ഇതാണ്. R F T signed by state, request for fund transfer. സംസ്ഥാന സർക്കാർ ഫണ്ട് ട്രാൻസ്ഫറിനുള്ള അനുമതി നൽകി. ഇനി കേന്ദ്ര സർക്കാരിന്റെ പേയ്മെന്റ് പ്രോസസ്സിനായി കാത്തിരിക്കുന്നു. F T O is generated and payment confirmation is pending. Fund transfer order. കേന്ദ്ര സർക്കാർ ഫണ്ട് കൈമാറ്റം ചെയ്യുന്നതിനുള്ള ഉത്തരവ്, ഓർഡർ നൽകിക്കഴിഞ്ഞു. ഇനി ബാങ്കിലേക്ക് പണമെത്താനാണ് ബാക്കിയുള്ളത്. ഈ സ്റ്റാറ്റസ് ആണ് കാണിക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവാൻ സാധ്യതയുണ്ട്. പേയ്മെന്റ് പ്രോസസ്ഡ്. പേയ്മെന്റ് പ്രോസസ് ചെയ്തു കഴിഞ്ഞു. ഉടൻ തന്നെ അക്കൗണ്ടിലെത്തും. ഈ സ്റ്റാറ്റസുകളിൽ ഏതെങ്കിലും കാണിക്കുകയാണെങ്കിൽ അല്പം കൂടി കാത്തിരിക്കുന്നത് നല്ലതാണ്. മൂന്ന്, താത്കാലികമായി പേയ്മെന്റ് തടഞ്ഞുവെച്ചേക്കാം, ഹോൾഡ് എറർ. പൊതുവായ ഇ കെ വൈ സി, ഭൂമിരേഖകൾ എന്നിവ ശരിയാണെങ്കിൽ പോലും താഴെ പറയുന്ന കാരണങ്ങളാൽ ചില അക്കൗണ്ടുകളിലെ പേയ്മെന്റ് താത്കാലികമായി തടഞ്ഞുവെക്കാൻ സാധ്യതയുണ്ട്. ഡാറ്റ മിസ്മാച്ച്. ഗുണഭോക്താവിന്റെ പേര്, ആധാറിലെ പേര്, ബാങ്ക് അക്കൗണ്ടിലെ പേര് എന്നിവയിൽ ചെറിയ വ്യത്യാസങ്ങൾ, അക്ഷരത്തെറ്റുകൾ ഉണ്ടാകുന്നത്. പുതിയ വെരിഫിക്കേഷൻ. അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചില പ്രത്യേക കേസുകൾ. ഉദാഹരണത്തിന്, ഒരേ കുടുംബത്തിലെ ഒന്നിലധികം പേർ ആനുകൂല്യം നേടുന്നുണ്ടോ എന്ന സംശയം. വീണ്ടും പരിശോധനയ്ക്കായി മാറ്റിവെച്ചാൽ പണം വൈകും. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്: ഒന്ന്, ബാങ്കുമായി ബന്ധപ്പെടുക. സ്റ്റാറ്റസിൽ എഫ് ടി ഒ ജനറേറ്റഡ് അല്ലെങ്കിൽ പേയ്മെന്റ് പ്രോസസ്ഡ് എന്ന് കണ്ടിട്ടും മൂന്നോ നാലോ ദിവസത്തിന് ശേഷം പണം ലഭിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ബാങ്കിന്റെ ശാഖയുമായി ബന്ധപ്പെട്ട് D B T, direct benefit transfer വഴി പി എം കിസാൻ പേയ്മെന്റ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. രണ്ട്, ഹെൽപ്പ് ലൈൻ ഉപയോഗിക്കുക. പി എം കിസാൻ പദ്ധതിയുടെ ഔദ്യോഗിക ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകി പേയ്മെന്റ് സ്റ്റാറ്റസ് നേരിട്ട് അന്വേഷിക്കുക. P M Kisan toll free number ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് അഞ്ച്.